Hi friends, welcome back to my channel. അപ്പം സിബിൻ തിരിച്ചു വരുമോ, സിബിൻ അതോ ഔട്ടായോ, സിബിൻ തിരിച്ച് കയറുന്നെന്നാണ് ഇങ്ങനെയെല്ലാം ജനങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച മുഴുവൻ സിജോയുടെ കാര്യം ചോദിച്ചു, ഈ ആഴ്ച മുഴുവൻ സിബിൻ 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 എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സിബിൻ എയർപോർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ ന്യൂസ് ഇങ്ങനെ പരക്കുന്നുമുണ്ട്. പക്ഷേ എങ്കിൽ പിന്നെ കുറച്ച് പേര് തിരിച്ച് കയറും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ലാസ്റ്റായിട്ട് അറിയാൻ പറ്റുന്ന സിബിൻ ഔട്ടായി എന്നുള്ളത് തന്നെയാണ്. സിബിൻ പൂജയ്ക്കും വരാൻ പറ്റില്ല, സിബിനും തിരിച്ച് പോവുകയാണ്. സിബിൻ ഇനി Bigg Boss ഹൗസിനുള്ളിലേക്ക് കയറുന്നില്ല എന്നാ. അതിന് സിബിന് ഒരു വാശി ബിഗ് ബോസിനോട് ലാസ്റ്റായപ്പോൾ കാണിച്ചിരുന്നല്ലോ, മൈക്കെല്ലാം ഊരി വെക്കുക, ഗെയിമിലൊന്നും പങ്കെടുക്കാതിരിക്കുക. അത് കഴിഞ്ഞ് സൈക്കോളജിസ്റ്റിൻ്റെ സേവനം കൊടുത്തു. അത് കഴിഞ്ഞ് മനസ്സിന് പവർ കിട്ടിയ രണ്ട് ദിവസം അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പുറത്ത് ഇമേജ് പോയി എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഇങ്ങനെ ഭയം ഭയം പേടി പേടി, എനിക്കിവിടെ നിൽക്കാൻ പേടി, ലിവിങ് റൂം പേടി, എല്ലായിടവും പേടിയാകുന്നൊക്കെ പറഞ്ഞപ്പം പുറത്ത് ഇയാൾക്ക് അനുകൂലമാണ് എന്ന് Bigg Boss കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥ ബിഗ് ബോസിന് നിവൃത്തിയില്ലാതെ വന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കതൊന്നും അത്ര സീക്രട്ടായിട്ട് അറിയില്ല. എന്നാലും അങ്ങനെ പുറത്തെ വിവരം കാണിച്ചു കൊടുത്തിട്ടാണ് സിബിനെ അവിടെ നിർത്താൻ ഒരുങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ എൻഡമോഷൈനും ഏഷ്യാനെറ്റെല്ലാം കൂടെ മീറ്റിംഗ് കൂടിയപ്പം ഇങ്ങനെ പുറത്തെ വിവരം അറിയിച്ചതിന് ശേഷം ഒരാളെ അവിടെ നിർത്തണ്ട എന്നുള്ള തീരുമാനത്തിലെത്തി, അതുകൊണ്ട് പുറത്ത് വിടുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ കിട്ടുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലാലേട്ടൻ ആ ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ സിബിൻ്റെ അച്ഛന് നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞൊരു ഇൻ്റർവ്യൂ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ, അതും മെയിൻ കാരണമായിരിക്കാം അച്ഛനിങ്ങനെ നെഞ്ചുവേദനയൊക്കെ വന്ന് പറയുമ്പോൾ അവരും അത്ര സെൻസിറ്റീവ് അല്ലേ, ഈ ഗെയിമിനെ ഗെയിമായിട്ടെടുക്കാതെ. പിന്നെ ഈ പുള്ളി സിബിനാണെ മെൻ്റൽ ട്രോമയിലേക്ക് പോകും, ഡിപ്രഷനിലേക്ക് പോകും എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ വന്നപ്പം നല്ല തീരുമാനം പുറത്താക്കുന്നതായിരിക്കും എന്ന് തോന്നിയിട്ടായിരിക്കാം സിബിനെ പുറത്താക്കി എന്നുള്ളത് തന്നെയാണ് ഇപ്പം ലാസ്റ്റ് കിട്ടിയത്. അപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് സിബിൻ വരാറായിട്ടുണ്ട് എന്നുള്ളതാണ് ലാസ്റ്റ് കിട്ടിയ വിവരം.